കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിയുടെ മുൻപിൽ I N T U സിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. D C C General Secretary Advocate Abu Moideen പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, പോലീസ് സർജനെ നിയമിക്കുക, മരുന്നുകളുടെ ക്ഷാമം പരിഹരിക്കുക, ജീവനക്കാരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് I N T U C Kothamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും കൂട്ടധർണയും നടത്തിയത്. D C C General Secretary Advocate Abu Moideen ധർണ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് കാർഡിയാക് അറസ്റ്റിലായി മരിച്ചത് ഏതാണ്ട് രണ്ടര മണിക്കാണ്. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നു. ബസേലിയോസ് ആശുപത്രിയിൽ ഞങ്ങളെ ബന്ധപ്പെട്ടപ്പോൾ അന്ന് സി ഐ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പിന്നെ നമുക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്താം. രാവിലെ ഞങ്ങൾ ആ ബോഡി ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുവന്നു. ഡോക്ടർമാരൊന്നും പറയുന്നത് ചെയ്യാം, ഉടനെ തന്നെ അത് ചെയ്തു തരാമെന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പതിനൊന്ന് മണിയായപ്പോൾ അന്ന് ഡ്യൂട്ടിയിലുള്ള പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുകയാണ്, ഇതിവിടെ ചെയ്താൽ ശരിയാകില്ല, ഇത് പോലീസ് സർജൻ വേണം. മണിക്കൂറുകളോളം താമസിച്ച് muvattupuzha കൊണ്ടുപോയി ഞങ്ങൾക്ക് ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു.
I N T U C municipal മണ്ഡലം പ്രസിഡന്റ് കെ വി ആന്റണി അധ്യക്ഷത വഹിച്ചു. എം എസ് എൽദോസ്, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, P C George, Sasi Kunjumon, Jiji Saju, C J Eldhose, Basil Parekkudi, Basil Thannikkott, K C Mathews, Ali Padinjarechalil, Suresh Alappad തുടങ്ങിയവർ പങ്കെടുത്തു.
A One Textiles, Nehru Park, Muvattupuzha.